അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു വദ്ദാൻ, ഗസ്വത്തുൽ അബവാ, വദ്ദാൻ യുദ്ധം അഥവാ അബവാ യുദ്ധം സഫർ അസനത്ത സാനിയ, ഹിജ്റയുടെ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് ഇത് നടക്കുന്നത്. സാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൻ അഫരിൻ മിനൽ മുഹാജിരീന ഇലാ വദ്ദാൻ. മുഹാജിരീങ്ങളിൽ നിന്ന് ഒരു സംഘം ആളുകളുമായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വദ്ദാനിലേക്ക് പുറപ്പെട്ടു. മക്കയുടെയും മദീനയുടെയും ഇടക്ക് അബവായിൽ നിന്ന് 6-8 മൈൽ അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് വദ്ദാൻ. ഇതിൻ്റെ സമീപമാണ് അബവാ ഉള്ളത്. അതുകൊണ്ട് ഗസ്വത്തുൽ അബവാ എന്നും പേരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗസ്വത്തുകളിൽ ഏറ്റവും പ്രഥമമായിട്ട് ഉണ്ടായ ഗസ്വത്താണ് ഗസ്വത്ത് വദ്ദാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹാജിരീങ്ങളിൽ നിന്നുള്ള ഒരു സംഘം ആളുകളുമായിട്ട് വദ്ദാനിലേക്ക് പുറപ്പെട്ടു. യുരീദു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലക്ഷ്യം വെക്കുന്നു ബനി ലംറ വഅയ്റലി ഖുറൈശ്, ബനു ലംറ ഗോത്രത്തെയും ഖുറൈശികളുടെ ഒട്ടകക്കൂട്ടങ്ങളെയും. യാത്രാസംഘം എന്നും അർത്ഥം പറയാറുണ്ട്. ഫഫാത്തത്തുഹുൽ ഐർ, അങ്ങനെ ഈ ഒട്ടകക്കൂട്ടങ്ങൾ, ഈ യാത്രാസംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നഷ്ടമായി, അവരെ ലഭിച്ചില്ല. അപ്പോഴേക്ക് അവർ പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വവാദഅത്തുഹു ബനു ലംറ, ബനു ലംറ ഗോത്രക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് സന്ധിയിലേർപ്പെടുകയും ചെയ്തു. അങ്ങനെ യുദ്ധം നടക്കാതെ തിരിച്ചു പോന്നു. ഇതാണ് ഗസ്വത്തു വദ്ദാൻ. ഗസ്വത്തു ബവാത്ത്, മറ്റൊന്ന് ഗസ്വത്തു ബവാത്ത്, ബവാത്ത് യുദ്ധം. റബിയുൽ അവൽ അസ്സനത്ത് സാനിയ, ഹിജ്റ രണ്ടാം വർഷം റബിയുൽ അവൽ മാസത്തിലാണ് ഈ യുദ്ധം. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി മിയത്തൈനി മിനൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളിൽ നിന്നുള്ള 200 ആളുകളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടു. ലി അഅ്തരിള ഐറ ഉമയ്യത്ത് ബിൻ ഖലഫ്, ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ നേതൃത്വത്തിലുള്ള ഒട്ടകക്കൂട്ടത്തെ, യാത്രാസംഘത്തെ നേരിടാൻ വേണ്ടിയാണ് പുറപ്പെട്ടത്.
വ മഅഹു മിയത്തു റജുലിൻ മിൻ ഖുറൈശ് വ അൽഫാനി വ ഖംസുമിയ ബഈർ. അദ്ദേഹത്തോടൊപ്പം ഖുറൈശികളിൽ നിന്നുള്ള 100 ആളുകളും 1500 ഒട്ടകവും ഉണ്ടായിരുന്നു. ഹത്താ ബലഗ സല്ലല്ലാഹു അലൈഹി വസല്ലം ബവാത്ത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബവാത്ത് എന്ന് പറയുന്ന പർവ്വതത്തിൻ്റെ അടുക്കിലെത്തി. ആ പർവ്വതത്തിലെത്തി. ഫവജദൽ ഐറ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒട്ടകക്കൂട്ടത്തെ എത്തിച്ചു, കണ്ടെത്തി. ഖദ് സബഖത്തുഹു, ആ ഒട്ടകക്കൂട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുൻകടന്നു പോയതായിട്ട് എത്തിച്ചു. അങ്ങനെ ആ യുദ്ധവും നടന്നില്ല. ഇനി മറ്റൊരു ഖസ്വത്താണ് ഖസ്വത്തുൽ ഉശൈറ, ഉശൈറ ഖസ്വത്ത്, ജുമാദൽ ഊല അസനത്ത സാനിയ, ഹിജ്റ 2-ാം വർഷം ജുമാദൽ ഊല മാസത്തിലാണ് ഇത് നടക്കുന്നത്. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ 150 റജുലൻ മിനൽ മുഹാജിരീൻ. മുഹാജിരീങ്ങളിൽ നിന്ന് 150 ആളുകളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. ലിയഅ്തരില്ല അഅ്ലമ ലി ഖുറൈശ്, ഖുറൈശികളുടെ ഏറ്റവും വലിയ ഒട്ടകക്കൂട്ടത്തെ നേരിടാൻ വേണ്ടി. ഖറജത്ത്, ആ ഒട്ടകക്കൂട്ടം, ആ യാത്രാസംഘം പുറപ്പെട്ടിരിക്കുന്നു ഇല ഷാം, ഷാമിലേക്ക്. ഫി ഇമ്രത്തി അബി സുഫിയാന ബിനി ഹർബിൻ, അബൂ സുഫിയാന ബിൻ ഹർബിൻ്റെ നേതൃത്വത്തിലായിട്ട് ഷാമിലേക്ക് പുറപ്പെട്ടതാണ് ആ യാത്രാസംഘം. അങ്ങനെ ഹത്താ ബലഗ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അശീറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽ ഉശൈറ, ഉശൈറ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഫവജദൽ ഐറ ഖദ് ഫാത്തത്തുഹു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒട്ടകക്കൂട്ടത്തെ നബി സല്ലല്ലാഹു നഷ്ടപ്പെട്ടതായിട്ട് കണ്ടെത്തി. ഫഹുനാക്ക, അവിടെ വെച്ച് ഹാലഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഖ്യം ചേർന്നു, സഖ്യമുണ്ടാക്കി ബനി മുദ്ലജ് ഗോത്രക്കാരുമായിട്ട്. അഹ്ലിൽ അഷീറ, അതായത് അഹ്ലിൽ അഷീറ അലൽ ഉഷൈറ, ഈ ഉഷൈറയുടെ ആളുകളായ ബനി മുദ്ലജ് ഗോത്രക്കാരുമായിട്ട് സഖ്യം ഉണ്ടാക്കി. സുമ്മ റജ ഇലൽ മദീന, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് തന്നെ മടങ്ങി. ആ യുദ്ധവും ആ പോരാട്ടവും നടന്നിട്ടില്ല, ആ യുദ്ധം നടന്നിട്ടില്ല. ഗസ്വത്തു സഫ്വാന, ഗസ്വത്തു ബദ്രിൽ ഊല, സഫ്വാൻ യുദ്ധം, അതായത് ഒന്നാം ബദർ എന്ന പേരിൽ അറിയപ്പെടുന്ന യുദ്ധം, ജുമാദൽ ആഖിറ അസനത്ത സാനിയ, ഹിജ്റയുടെ രണ്ടാം വർഷം ജുമാദൽ ആഖിറയിലാണ് ഇത് നടക്കുന്നത്. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി നഫരിൻ മിനൽ മുഹാജിരീന യത്ലുബു ഖുർസ ബിൻ ജാബിൽ ഫിഹ്രി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹാജിരീങ്ങളിൽ നിന്നുള്ള ഒരു സംഘം ആളുകളിലായിട്ട് പുറപ്പെട്ടു. യത്ലുബു ഖുർസ ബിൻ ജാബിർ ഫിഹ്രി, ഖുർസ ബിൻ ജാബിർ ഫിഹ്രിയെ അന്വേഷിച്ചുകൊണ്ട്. കാനഖദ് അഗാറ അലാ സറഹിൽ മദീന, കാനഖദ് അഗാറ അലാ സറഹിൽ മദീന, മദീനയിലെ മേഞ്ഞു നടക്കുന്ന മൃഗങ്ങളെ അദ്ദേഹം ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. വഹറബ, അങ്ങനെ അദ്ദേഹം ഓടിപ്പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹാജിരീങ്ങളിൽ നിന്നൊരു സംഘം ആളുകളുമായിട്ട് പുറപ്പെട്ടത്. ഫസാറ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹത്താ ബലഗ സഫ്വാൻ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു, സഫ്വാനിലെത്തി. ബദറിൻ്റെ അടുത്തുള്ള ഒരു പ്രദേശമാണ് സഫ്വാൻ. വഫാത്തഹു കുറുസു, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കുറുസ് നഷ്ടമായി, അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചില്ല. ഫറജ ഇലൽ മദീന, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് തന്നെ മടങ്ങി. ഈ നാല് യുദ്ധങ്ങളും യുദ്ധമെന്ന പേര് മാത്രമേ ഉള്ളൂ, പോരാട്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്, ഗസ്വത്തുകളിൽ 8ഓളം ഗസ്വത്തുകളിൽ മാത്രമേ പോരാട്ടം നടന്നിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഓരോ പേരിലുള്ള യുദ്ധം എന്ന പേരിൽ മാത്രം അറിയപ്പെടുന്ന യുദ്ധങ്ങളായിരുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.